അപ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ വിശ്വാസം ഇത്രമേൽ പ്രസക്തമാവുന്നത്? ഒരു മൂമിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സമഗ്രമായ ഒരു വിശ്വാസ സംഹിത അള്ളാഹു അനുഗ്രഹിച്ചിട്ട് അള്ളാഹു നമുക്ക് തന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എഴുന്നൂറോളം കോടി ജനങ്ങളുള്ള ഈ ഭൂമിയിൽ അതിൻ്റെ നാലിൽ രണ്ട് പോലുമില്ല, നാലിൽ ഒന്നിനേക്കാളും കുറച്ച് കൂടുതൽ, മൂന്നിലൊന്നിനേക്കാളും കുറച്ച് കൂടുതലാണ് മുസ്ലിങ്ങൾ, പകുതി പോലുമില്ല. അതിൽ തന്നെ യഥാർത്ഥ വിശ്വാസികൾ അതിൻ്റെയും നാലിലൊന്നോളം പോലുമില്ല. ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാവാനല്ല ഒരു വിശ്വാസം ശരിയോ തെറ്റോ എന്നുള്ളതിൻ്റെ അടയാളം. നമ്മൾ പറയും യൂറോപ്പ് മുഴുവനും ഇസ്ലാമിലേക്ക് വരുന്നതാണ്, അമേരിക്ക മുഴുവനും ഇസ്ലാമിലേക്ക് വരുന്നതാണ്. ആര് പറഞ്ഞു അമേരിക്ക മുഴുവൻ ഇസ്ലാമിലേക്ക് വരുന്നതാണെന്ന്? അതൊക്കെ വെറുതെ നുണയാണ്. അങ്ങനെ അമേരിക്കയൊന്നും ഇസ്ലാമിലേക്ക് പൂർണ്ണമായി വരാനും പോകുന്നില്ല, യൂറോപ്പും അങ്ങനെ മുഴുവനും ഇസ്ലാമിലേക്ക് വരാനൊന്നും പോകുന്നില്ല. ഇസ്ലാം ശുഷ്കിച്ചു വരും, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ശുഷ്കിച്ചു വരും. ബദ അൽ ഇസ്ലാമ ഗരീബ വസയഊദു കമാ ബദഅ. ഏറ്റെടുക്കാൻ ആളില്ലാതെ അവഗണിക്കപ്പെട്ട അവസ്ഥയിലാണ് ഇസ്ലാം തുടങ്ങിയത്. അതേപോലെ ഏറ്റെടുക്കാൻ ആളില്ലാതെ ഒറ്റപ്പെട്ട പോലെ ഇസ്ലാം മാറിപ്പോവുകയും ചെയ്യും. ആ കാലത്ത് അള്ളാഹു തെരഞ്ഞെടുത്ത വളരെ പരിമിതമായ ആളുകൾക്ക് മാത്രമായിരിക്കും ഈ ഭാഗ്യം ഉണ്ടാവുക. എല്ലാവരെയും മുസ്ലിങ്ങളാക്കാൻ നമുക്ക് പറ്റില്ല. വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ വലാകിൻ ഹഖൽ ഖൗലു മിന്നീ ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. എല്ലാവരെയും മുസ്ലിങ്ങളാക്കാൻ റസൂലുള്ളാഹിക്ക് വലിയ മോഹമായിരുന്നു. പക്ഷെ ഖുർആൻ റസൂലുള്ളാഹിനെ കട്ടൻട്രി മുറിച്ചിട്ട് തിരുത്തി. വലൗ ശിഅ്നാ, നമ്മൾ കരുതിയിരുന്നുവെങ്കിൽ, ലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ, എല്ലാ മനസ്സുകൾക്കും എല്ലാ മനുഷ്യർക്കും വ്യക്തികൾക്കും നാം ഹിദായത്ത് കൊടുക്കുമായിരുന്നു കരുതിയിരുന്നുവെങ്കിൽ. പക്ഷെ നമ്മൾ കരുതിയിട്ടില്ല. പിന്നെ നമ്മളെന്താ കരുതിയത്? വലാകിൻ, പക്ഷേ, ഹക്കൽ കൗലു മിന്നി, എൻ്റെ പക്കൽ നിന്നൊരു തീരുമാനം അസന്നിഗ്ധമായി പോയി, മാറ്റാത്തൊരു തീരുമാനം. എന്താ മാറ്റാത്തൊരു തീരുമാനം? ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. നമ്മൾ നരകം നിറക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പൊ ഞാനെന്തിനാണ് ഈ നിരാശാ പ്രസ്താവന ആദ്യമേ പറയുന്നതെന്ന് ചോദിച്ചാൽ, കുറേ ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക എന്നുള്ളത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷീണമുള്ള കാര്യമല്ല, അത് ഇസ്ലാമിൻ്റെ വിജയമാണ്. ഏയ് അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ്. നിങ്ങളൊന്ന് തുറന്നാലോചിക്കണം. ഫിലോസഫിയിൽ ഒരു ഒരു ലോ ഉണ്ട്. എന്താ ലോ എന്നറിയോ? Post facto reasoning. നിങ്ങൾ കുറേ ആൾ ഇംഗ്ലീഷെല്ലാം അറിയുന്ന ആൾക്കാരായിരിക്കുമല്ലോ. Post facto reasoning. എൻ്റെ പോയിന്റ് എന്താ? എക്സ് മുസ്ലിംസ് ഉണ്ടാവുക എന്നുള്ളത് ഇസ്ലാമിൻ്റെയും ഖുർആനിൻ്റെയും വിജയമാണ്. കാരണം എക്സ് മുസ്ലിംസ് ഉണ്ടാകും എന്നാരാ പറഞ്ഞത്? ഖുർആൻ. എപ്പോഴാണത് പറഞ്ഞത്? ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യദ്രിബ മസലൻ മാ ബഊദതൻ ഫമാ ഫൗഖഹാ ഫഅമ്മ അല്ലദീന ആമനൂ ഫസയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം വഅമ്മ അല്ലദീന കഫറൂ ഫയഖൂലൂന മാദാ അറാദ അല്ലാഹു ബിഹാദാ മസലാ യുളില്ലു ബിഹി കസീറൻ വയഹ്ദീ ബിഹി കസീറാ. ഈ ഖുർആൻ ഓതിയിട്ട് കുറെ ആളുകൾ എക്സ് മുസ്ലിംസ് ആകും എന്ന് വിശുദ്ധ ഖുർആൻ സൂറ ബഖറ യുളില്ലു ബിഹി കസീറ. ഖുർആനും ഹദീസും നോക്കിയിട്ട് കുറെ ആളുകൾ പിഴച്ചു പോകും. അപ്പൊ എന്താണ് ഈ പോസ്റ്റ് ഫാക്ടോ റീസണിങ്? സംഭവിക്കാൻ പറ്റാത്ത കാര്യം സംഭവിച്ചാൽ സംഭവിച്ച കാര്യം നല്ലതിനാണെന്ന് വരുത്തി തീർക്കൽ. ഇയാൾ തുടക്കത്തിലെ എന്തിനാണ് ഈ തറയും അടങ്ങാറും പറയുന്നതെന്ന് വിചാരിക്കണ്ട, നമുക്കിങ്ങനെ പറഞ്ഞങ്ങ് ശരിയാക്കാം. എന്താണ് ഈ പോസ്റ്റ് ഫാക്ടോ റീസണിങ്? സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു, പക്ഷേ സംഭവിച്ചു. സംഭവിച്ചു കഴിഞ്ഞാൽ അത് നല്ലതിനാണെന്ന് വരുത്തി തീർക്കുക. ഒരു ഉദാഹരണം പറയാം. സമ്മേളനമാണ്. സമ്മേളനത്തിനന്ന് മഴ പെയ്യരുതെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. മഴ പെയ്തില്ല. അപ്പൊ നമ്മളെന്ത് പറയും? കണ്ടോ, നമ്മുടെ സമ്മേളനമായതുകൊണ്ട് അള്ളാഹു സഹായിച്ചിട്ട് മഴ പെയ്തില്ല, അള്ളാഹിൻ്റെ റഹ്മത്ത്. ഇനി മഴ പെയ്തു എന്ന് കൂട്ട്, എന്നാ എന്താ ഉസ്താദ് അനൗൺസ് ചെയ്യുക? ആരും എഴുന്നേറ്റ് പോകരുത്, അള്ളാഹുവിൻ്റെ റഹ്മത്താണ് വർഷിക്കുന്നത്, അള്ളാഹുവിന് നമ്മളോട് കനിവും കാരുണ്യം ഉള്ളത് കൊണ്ടാണ് എന്ന് മറിച്ചിടും. തോണി മറിഞ്ഞാൽ പുറാണ് നല്ലത്. ഇവിടെ എന്താ സംഭവിച്ചതെന്താ? സമ്മേളനത്തിൽ മഴ പെയ്യരുതായിരുന്നു. പെയ്താൽ പിന്നെ എന്ത് കരുതുക? ആ, പെയ്തത് നല്ലതിനാണെന്ന് കരുതുക. പോസ്റ്റ് ഫാക്ടോ റീസണിങ്. ഇത് വളരെ മർമ്മമാണ്. നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളെ എക്സ് മുസ്ലിംസിനെ വിലയിരുത്തുമ്പോൾ, ഖുർആനെ വിലയിരുത്തുമ്പോൾ ഇത് വളരെ മർമ്മമാണ്. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ശേഷം എന്നുള്ളതാണ്. പോസ്റ്റ് കൊളോണിയൽ, പോസ്റ്റ് ഗ്രാജുവേഷൻ, ശേഷം. ഫാക്ടോ സംഭവിക്കരുതാത്ത ഒരു യാഥാർത്ഥ്യം ഉണ്ടായതിനു ശേഷം. റീസണിങ്, അതിനെ ന്യായവൽക്കരിക്കുക, അതിനെ യുക്തിവൽക്കരിക്കുക, അതിനെ സാധൂകരിക്കുക. Post facto reasoning. Ex Muslims ഉണ്ടാവരുതായിരുന്നു, ആരുടെയും ഈമാൻ തെറ്റിപ്പോകരുതായിരുന്നു. പക്ഷെ ഇതാ കുറെ പേരുടെ ഈമാൻ തെറ്റിപ്പോയിരിക്കുന്നു. അപ്പൊ പിന്നെ നമ്മൾ എന്ത് കരുതണം? ഇവരുടെ ഈമാൻ തെറ്റിപ്പോകുമെന്ന് ആദ്യമേ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത്, ഇങ്ങനെ ഇതിനെയൊക്കെ എതിർക്കുന്ന കുറെ ആളുകളുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഭൂരിഭാഗം ആളുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഴഞ്ചനാണെന്ന് പറയുന്നു എന്ന് വിചാരിച്ചിട്ട് ഇത് തെറ്റാവില്ല. ഇത് പഴഞ്ചനാണെന്ന് പറയുന്ന ആളുകൾ കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ ഇനിയുള്ള നാൾവഴികൾ. എന്നാൽ ഇത് പഴഞ്ചനാണോ? അവിടെ വെച്ചാണ് നമ്മൾ ആരംഭിക്കുന്നത്. നമ്മളിതൊക്കെ പറയുമ്പോൾ അവരെന്താ പറയാ? ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന്റെ വിഷയം, ജെൻഡർ ന്യൂട്രാലിറ്റീൻ്റെ വിഷയം, സെക്ഷൽ മൈനോറിറ്റീസിന്റെ വിഷയം, ഇനി അതേപോലെ സമൂഹത്തിൽ കത്തി നിൽക്കുന്ന ഇപ്പോൾ ചേലാകർമ്മം ഇന്ന് നിലകളിലുണ്ടായ വിഷയം, ഇതൊക്കെ പറയുമ്പോൾ അവർ നമ്മളോട് പറയും ഇതൊക്കെ ആറാം നൂറ്റാണ്ടിലെ വാദങ്ങളാണ് എന്ന് പറയും.
ആറാം നൂറ്റാണ്ടിലെ വാദങ്ങളാണെന്ന് അവർ പറയുമ്പോൾ നമ്മളൊരു സ്വഭാവം സ്വീകരിക്കും. ഏയ്, ഞങ്ങളങ്ങനെ ആറാം നൂറ്റാണ്ടിന്റെ മതമൊന്നുമല്ല, ഞങ്ങൾ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിന്റെ മതമാണ് എന്ന് പറയാൻ ശ്രമിക്കും. അതിനേക്കാളും വലിയൊരു പൊട്ടത്തരം അള്ള പഠിച്ചിട്ടില്ല. അതെന്തിനാ? ഞങ്ങളങ്ങനെ പഴയ ആളുകളൊന്നുമല്ല, ഞങ്ങൾ പുതിയ ആളുകളാണ്. ദാ നാസ ഞങ്ങൾ അംഗീകരിച്ചത്, ജെയിംസ് വെബ് ടെലസ്കോപ്പ് ഞങ്ങൾ അംഗീകരിച്ചത്, ഓഷ്യാനോഗ്രഫി ഞങ്ങൾ അംഗീകരിച്ചത്. ഞങ്ങളങ്ങനെ പഴയ ആളുകളല്ല, ഞങ്ങൾ മെനിയാന്ന് പൊട്ടി വീണ പുതിയ അപ്ഡേറ്റഡ് വേഷൻസ് ആണ് എന്ന് നമ്മൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. വാസ്തവത്തിൽ നിങ്ങൾ ഗൗരവത്തിൽ ആലോചിച്ചു നോക്കൂ, ഇസ്ലാം എന്ന് പറയുന്നത് സാർവകാലികമായ ഒരു പ്രത്യയശാസ്ത്രമാണ്, സാർവജനീനമാണ്. നമ്മൾ പറയുന്നു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ജീവിച്ച ഏതെങ്കിലും ചായമക്കാനിയിൽ ചായ ഒഴിച്ചു കൊടുത്ത ഒരു അധകൃതനായ മനുഷ്യന്റെ അതേ പ്രാധാന്യമേ, അതേ മഹത്വമേ, അതേ സ്വഭാവ വിശിഷ് വൈശ് വിശേഷങ്ങളെ ഇന്നുണ്ടാകുന്ന കുട്ടിക്കുള്ളൂ. ഒന്നും ഇന്നുണ്ടാകുന്നത് പരിഷ്കൃത മനുഷ്യനാണെന്നുള്ളത് ഈ ലിബറലുകൾ നമ്മുടെ തലയിൽ ഏൽപ്പിച്ച ഒരു ബ്രെയിൻ വാഷിംഗ് ആണ്. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് അധികം ആൾക്ക് മനസ്സിലായില്ല, ഞാൻ വേറെ കോലത്തിൽ പറയാം. മനുഷ്യന് പന്ത്രണ്ട് ആവശ്യമുള്ളത്, പന്ത്രണ്ട് ആവശ്യങ്ങളാണ് മനുഷ്യ സമൂഹത്തിന് ഹോമോസാപ്പിയന് മുഴുവനുള്ളത്. എന്താണ് ഈ ഹോമോസാപ്പിയൻ എന്നൊക്കെ ഇസ്ലാമികമായി ചിന്തിച്ചാൽ കുറച്ച് പറയാനുള്ളതാണ്. ബനു ആദം, അൽ ഇൻസാൻ. അൽ ഇൻസാൻ എന്ന് പറയുന്ന വർഗത്തിന്റെ ഇങ്ങേ തലക്കലുള്ള വിഭാഗമാണ് ബനു ആദം, ആദമിന്റെ മക്കൾ. നമ്മളൊക്കെ ആദമിന്റെ മക്കളാണ്. ഈ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കൾക്കൊക്കെ പന്ത്രണ്ട് ആവശ്യങ്ങളാണ് ഉണ്ടാവുക. ഏതാണ് ഈ പന്ത്രണ്ട് ആവശ്യം? മാറ്റിവെക്കാൻ പറ്റായ്മയുടെ തീവ്രത അനുസരിച്ച് കൊണ്ടുള്ള തർത്തീബാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ ആവശ്യം ഉറക്കമാണ്, രണ്ടാമത്തെ ആവശ്യം മൂത്രമൊഴിക്കലാണ്, മൂന്നാമത്തെ ആവശ്യം വെള്ളം കുടിക്കലാണ്, നാലാമത്തെ ആവശ്യം കാഷ്ടിക്കലാണ്, അഞ്ചാമത്തെ ആവശ്യം ഭക്ഷണം കഴിക്കലാണ്, ആറാമത്തെ ആവശ്യം ഈ സോ ഏജ്ഡിനും മൈനറിനും വസ്ത്രമാണ്, മിഡിലിന് സെക്സാണ്. ഇപ്പോൾ ഏഴാമത്തെ ആവശ്യമോ തിരിച്ചും മറിച്ചു ആവും. എട്ടാമത്തെ ആവശ്യം പാർപ്പിടാണ്, ഒരു വീടോ കൂടോ കടന്നുറങ്ങാൻ ഒരു കൂരയോ ഒരു ഇടമോ എന്തെങ്കിലും വേണം. ഇതാണ് മനുഷ്യന്റെ ഫണ്ടമെന്റൽ ബേസിക് നീഡ്സ്. ഇനി ഒൻപതാമത്തത് എന്റർടൈൻമെന്റ് ആണ്, വിനോദം. വിനോദം നാല് വിധം: കല, കായികം, സംഗീതം, ലഹരി. ഇതാണ് ആകെ പന്ത്രണ്ട് ആവശ്യം. ഇത് പതിമൂന്നാമത്തെ ഒന്നില്ല. ഈ കലാകായികം, സംഗീതം, ലഹരി എന്ന് പറയുമ്പോൾ ആ ലഹരി പലവിധ ലഹരികൾ. അധികാര ലഹരി, ചിലർക്ക് അധികാരത്തോട് ലഹരി, ചിലർക്ക് പണത്തോട് ലഹരി, ചിലർക്ക് സൗന്ദര്യത്തോട് ലഹരി, ചിലർക്ക് സൗ ചിലർക്ക് ലഹരിയോട്, നാർക്കോട്ടിസത്തോട് നാർക്കോട്ടിസം, ഇങ്ങനെ വ്യത്യസ്തമായ ലഹരികൾ. ചുരുക്കത്തിൽ ഈ പന്ത്രണ്ട് ആവശ്യങ്ങളാണ് ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അന്ത്യനാളോളമുള്ള മനുഷ്യനുള്ളത്. പിന്നെ എങ്ങനെയാണ് മനുഷ്യൻ വ്യത്യസ്തമാകുന്നത്?
ഈ പറയുന്ന സിദ്ധാന്തമൊക്കെ പ്രാകൃത കാലത്തേതാണ്, ആറാം നൂറ്റാണ്ടിലേതാണ് എന്ന് പറയുമ്പോൾ അഭിമാനത്തോടെ നമ്മൾ പറയേണ്ട കാര്യം, ഞങ്ങൾ ആറാം നൂറ്റാണ്ടിലെയും ഏഴാം നൂറ്റാണ്ടിലെയും ആളുകളല്ല, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആളുകളാണെന്നല്ല. അതിനോടൊന്നും അഹ്ലുസുന്നയുടെ വീക്ഷണം യോജിക്കുന്നില്ല, അതിനോടൊന്നും നമ്മുടെ ആന്ത്രോപോളജി യോജിക്കുന്നില്ല, അതിനോടൊന്നും നമ്മുടെ ഫൽസഫ യോജിക്കുന്നില്ല. നമ്മുടെ ഫൽസഫ യോജിക്കുന്നത് ഒന്നാമത്തെ മനുഷ്യൻ മുതൽ ഈ ഇക്കാലത്തുള്ള മനുഷ്യൻ വരെ ഒരേപോലെയുള്ള മനുഷ്യരാണ്. അതുകൊണ്ടാണ് എക്കാലത്തെയും മനുഷ്യന് ഒറ്റ നേതാവ് വന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലുള്ള പ്രശ്നം, ഇവർ പറയുന്നത് ശരിയാണെന്ന് വരും. ഖുർആൻ പരിഷ്കരിക്കേണ്ടതുണ്ട്, പ്രവാചകന്റെ സിദ്ധാന്തങ്ങൾ ഇക്കാലത്ത് അപ്രായോഗികമാണ് എന്നൊക്കെ അവർ പറയുന്നത് എന്തുകൊണ്ടാ? ഈ മോഡേണിസം പഠിപ്പിക്കുന്ന ഒരു ഫിലോസഫിയുണ്ട്, കാലം പുതിയതാകും തോറും നന്നാവുകയാണ്, പഴയ കാലമൊക്കെ വടക്കാണ്. ആധുനികതയും ഇസ്ലാമും, ആധുനികതയും ആത്മീയതയും വിരുദ്ധമാകുന്ന അടിസ്ഥാനപരമായൊരു പോയിന്റ് ഇതാണ്. ആധുനികത പഠിപ്പിക്കുന്നു, കാലം ഇങ്ങോട്ട് വരുന്തോറുമാണ് നന്നാകുന്നത്, പഴയ കാലമൊക്കെ വടക്ക് കാലമാണ്. ഒടിയന്റെ കാലം, അന്ധവിശ്വാസത്തിന്റെ കാലം, അനാചാരത്തിന്റെ കാലം, മോശങ്ങളുടെ കാലമാണ് പഴയ കാലം. കാലം ഇങ്ങോട്ട് വരുന്തോറുമാണ് കാലം പരിഷ്കൃതമാവുന്നത്. ഇതാണ് ആധുനികതയുടെ വാദം. അതുകൊണ്ട് പഴമക്കാരൊക്കെ മോശമാണ്. നിങ്ങളെന്താ വയസ്സന്മാർ പറയുന്ന പോലെ പറയുന്നത്? നിങ്ങളെന്താ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ പറയുന്നത്? കാലം മാറിയില്ലേ എന്ന് നിരന്തരം അവരാ ചോദിക്കുന്നത്. ഇസ്ലാമിന്റെ വിശ്വാസം ലാ യഅ്തി സമാനുൻ ഇല്ലാ ബഅദഹു അശർറു മിൻഹു, ഒരു കാലവും വരാനില്ല. ലാ യഅ്തി സമാനുൻ, ഒരു കാലവും വരാനില്ല, ഇല്ലാ മാ ബഅദഹു അശർറു മിൻഹു, അതിന്റെ ശേഷമുള്ള കാലം മുമ്പുള്ള കാലത്തേക്കാൾ മോശമായിട്ടല്ലാതെ എന്നാണ് മലയാളം. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാളും സാംസ്കാരികമായി മോശമാകും ഇരുപത്, ഇരുപതിനേക്കാളും മോശമാകും ഇരുപത്തൊന്ന്, അതിനേക്കാളും മോശമാകും ഇതിര ഇരുപത്തിരണ്ട് എന്ന് പഠിപ്പിച്ചു. ലാ യഅ്തി സമാനുൻ ഇല്ലാ മാ ബഅദഹു അശർറു മിൻഹു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഏറ്റവും നല്ല കാലം, കാലങ്ങൾ മുഴുവനും ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടാകും അള്ളാഹിന്റെ മുമ്പിൽ. അള്ളാഹ്ക്ക് കാലമില്ലല്ലോ, കാലം നമുക്കേ ഉള്ളൂ. ഇപ്പം ആകാശത്തിൽ നിന്ന് ഒരാളിങ്ങനെ ഒരു ഡ്രോൺ ക്യാമറ, ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് താഴെ ഈ എൻ എച്ച് ഒരാളിങ്ങനെ വീക്ഷിക്കുന്നതാണ്. അപ്പോൾ എല്ലാം കാണാം. ഒരു ബസ് ഇങ്ങനെ വരുന്നുണ്ട്, വേറെ കുറേ ബസ് അപ്പുറത്തെത്തിയിട്ടുണ്ട്, വേറെ കുറേ ബസ് അപ്പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ എറണാകുളത്തിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു ബസ് ഇങ്ങനെ പോകുന്നതാണ്. നിങ്ങളെൻ്റെ കൂടെ ഇങ്ങനെ വാ. എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു ട്രെയിൻ ഇങ്ങനെ പോകുന്നതാണ്. ഒരു ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ ആകാശത്തിലെ ഹെലികോപ്റ്ററിൽ നിന്ന് ഒരു ക്യാമറ വെച്ച് നോക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ആ ട്രെയിൻ പുറപ്പെട്ട സ്ഥാനവും അയാൾ ഒരേ സമയം കാണുന്നു, ഇപ്പം എത്തിയ സ്ഥലവും ഒരേ സമയം കാണുന്നു, ഇനി എത്താനുള്ള സ്ഥലവും ഒരേ സമയം കാണുന്നു. മനസ്സിലായില്ല? പുറപ്പെട്ടത് മംഗലാപുരത്ത് നിന്നാണ്, മുകളിൽ നിന്ന് നോക്കുന്നതാണ്. അപ്പോൾ ഒരേ സമയം പത്ത് മണിക്ക് മംഗലാപുരവും കാണുന്നു, പത്ത് മണിക്ക് എറണാകുളവും കാണുന്നു, പത്ത് മണിക്ക് തിരുവനന്തപുരവും കാണുന്നു. അതേസമയം ഭൂമിയിലുള്ള യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം, മംഗലാപുരക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് പോയ ട്രെയിനാണ്. The train had left the station. Past perfect tense ആണ് അയാളെ സംബന്ധിച്ചിടത്തോളം. പോയി, ട്രെയിൻ പോയി എറണാകുളത്തെത്തി. എറണാകുളക്കാരനെ സംബന്ധിച്ചിടത്തോളം പ്രസന്റ് പെർഫെക്റ്റ് ആണ്. The train has arrived the station, ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. തിരുവനന്തപുരക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് ഫ്യൂച്ചർ ടെൻസ് ആണ്. The train will arrive the station, എത്താൻ പോകുന്ന ട്രെയിനാണ്. ഇപ്പൊ ഭൂമിയിലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഇത് ചിലർക്ക് പോയതാണ്, ചിലർക്ക് വന്നതാണ്, ചിലർക്ക് വരാനുള്ളതാണ്. ഭൂതവും വർത്തമാനവും ഭാവിയും ഭൂമിയിലുള്ളവർക്കാണ്. ഇതിന്റെ മുകളിലുള്ള രക്ഷിതാവിനോ ഒന്നും ബാധകമല്ല. ഭൂതമില്ല, ഭാവിയില്ല, വർത്തമാനമില്ല. ഞാനിത് ആദ്യമേ ഈ വിഷയത്തിന്റെ ഭാഗമായി പറഞ്ഞത്. അള്ളാഹ് ആദ്യമേ ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ നിന്നെ ശിക്ഷിക്കുന്നതെന്ന് ലാസ്റ്റ് ആരും ചോദിക്കണ്ട. പോയി. അള്ളാഹു ആദ്യമേ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ ദ്വാരക്കുന്നതെന്നൊക്കെ ചോദിക്കാറില്ലേ ചില കുഞ്ഞുങ്ങൾ. അതിന് ലാസ്റ്റ് ആരും ചോദിക്കണ്ടെന്ന് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ ആദ്യമേ, ഇപ്പം, പിന്നീട്, പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചറൊക്കെ നമുക്കേ ഉള്ളൂ. മുകളിൽ നിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പാസ്റ്റ് ഇല്ല, പ്രസന്റ് ഇല്ല, ഫ്യൂച്ചർ ഇല്ല, എല്ലാ കാലവും സ്റ്റേബിളാണ്. അതാണ് ആ ഒരു വലിയ ഒരു സ്റ്റേബിളായി നിൽക്കുന്ന കാലം. ആ കാലം നമ്മളിങ്ങനെ അള്ളാഹു പരിശോധിക്കുമ്പോൾ ഏറ്റവും നല്ല ഒരു കാലത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതേത് കാലമായിരിക്കുമെന്നറിയുമോ? അത് ക്രിസ്തബ്ദം അറുന്നൂറ്റി പത്ത് മുതൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെയുള്ള, ക്രിസ്തബ്ദം അറുന്നൂറ്റി പത്ത് ജൂൺ പത്ത് മുതൽ ക്രിസ്തബ്ദം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ആഗസ്റ്റ് പന്ത്രണ്ട് വരെയുള്ള ദിവസമായിരിക്കും ജൂലിയൻ കലണ്ടർ പ്രകാരം. കാരണം ആ ദിവസങ്ങൾക്കിടയിലാണ് ആമിന ബീവിയുടെ മകൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായത് ആയി ഇവിടെ ദീൻ കൊണ്ടുവന്നത്. അതാണ് ഏറ്റവും നല്ല കാലം. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും നല്ല കാലം എൻ്റെ കാലമാണ്, പിന്നെ അതിനോടടുത്തത്, പിന്നെ അതിനോടടുത്തത്, പിന്നെ അതിനോടടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ വയസ്സന്മാരെ ബഹുമാനിക്കുന്നത്. ആധുനികത പറയുന്നു വയസ്സന്മാരെ ബഹുമാനിക്കണ്ട, ഡേക്കർ ഹോമിലേക്ക് തള്ള്, വൃദ്ധസദനത്തിലേക്ക് തള്ള്, കാരണം അവർ അനാവശ്യമാണ്. ഇസ്ലാം പറയുന്ന വയസ്സന്മാരെ ബഹുമാനിക്കണം. അശ്ശൈഖു ഫിൽ ബൈത്തി കന്നബിയി ഫിൽ ഖൗം, റസൂലുള്ളാഹിന്റെ പൊന്നുകൊണ്ട് ഉരുക്കി എഴുതേണ്ട ഹദീസാണ്. അശ്ശൈഖു ഫിൽ ബൈത്ത്, ഒരു വീട്ടിലുള്ള വൃദ്ധൻ, കന്നബിയി ഫിൽ ഖൗം, സമൂഹത്തിലെ പ്രവാചകന്റെ സ്ഥാനത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി പ്രായമായവരെ ബഹുമാനിക്കേണ്ടത് പ്രായമായവർക്ക് നിൽക്കാനും എണീക്കാനും പറ്റാത്തതുകൊണ്ട് മാത്രമല്ല, നിൽക്കാനും എണീക്കാൻ എണീക്കാനും പറ്റാത്തതുകൊണ്ട് തന്നെയാണല്ലോ മറ്റവർ പിടിച്ചിട്ട് വൃദ്ധസദനത്തിൽ കൊണ്ടുപോകുന്നത്. നിൽക്കാനും എണീക്കാനൊക്കെ പറ്റുമായിരുന്നുവെങ്കിൽ, സ്വയം സമ്പാദിക്കാനൊക്കെ പറ്റുമായിരുന്നുവെങ്കിൽ അവർ വൃദ്ധസദനത്തിലേക്ക് തള്ളുമായിരുന്നില്ല. അപ്പൊ അതല്ല ബഹുമാനിക്കപ്പെടാൻ കാരണം ഇസ്ലാമിൽ. മറിച്ച് ഈ പ്രായമായ ആൾ ആരോട് സ്വല്പം അടുത്ത മനുഷ്യനാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടുത്തതാണ്. ദീൻ അതാ. റസൂലുള്ളാഹിനോടുള്ള ബഹുമാനവും റസൂലുള്ളാഹിന്റെ ഇഹ്തിറാമും അളുമത്തുമാണ് അദ്ദീൻ. ഇത് ആൾക്ക് മനസ്സിലാവൂല എന്ന് വെച്ചാൽ പുതിയ ചില കക്ഷികൾക്ക് മനസ്സിലാവൂല. എനിക്കിപ്പോ നേരത്തെ ഞാൻ ചോദിച്ചു, നമ്മൾ ചർച്ച ചെയ്തല്ലോ, മുപ്പത്തഞ്ച് വയസ്സ്, ഉസ്താദിന് നാൽപ്പത് വയസ്സായി എന്ന് പറഞ്ഞു. ജാവസ്തുൽ അർബഈൻ എന്താ പറഞ്ഞത്? ജാവസ്തുൽ അർബഈൻ മുന്തു ഉസ്ബുഐ എന്നാണ് ഉസ്താദ് പറഞ്ഞത്. രണ്ടാഴ്ച മുമ്പ് നാൽപ്പത് വയസ്സായ. നാൽപ്പത് വയസ്സായ ആൾ എന്തുകൊണ്ടാണ് നാൽപ്പത്തൊന്ന് വയസ്സുകാരനെ റെസ്പെക്ട് ചെയ്യണം, ബഹുമാനിക്കണം എന്ന് പറയുന്നതിന് ഒരു കാരണമേ ഉള്ളൂ ഇസ്ലാമിൽ. നാൽപ്പത്തൊന്ന് വയസ്സുകാരൻ ഈ ആളെക്കാളും കുറച്ചു കാലം മുമ്പേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ബന്ധപ്പെട്ട ആളാണ്. ഓ.